ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വീട്ടിലുള്ള ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ദാ ഇത് തലേ ദിവസത്തെ രാത്രിയത്തെ ഉള്ള ഫുഡ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ പുളിഞ്ചാറും അതുപോലെ തന്നെ ഉമ്മ ഇട്ട് വെച്ച ഇരുമ്പാമ്പുളി അച്ചാറാണ് കേട്ടോ. ഇത് അനിയത്തിയുടെ സ്പെഷ്യൽ, ഫാസിലാൻ്റെ സ്പെഷ്യൽ പയ്യോളി ചിക്കനാണ് കേട്ടോ. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും കുറ്റം പറയാനൊന്നുമില്ല കേട്ടോ. അവൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ദാ പിറ്റേ ദിവസം ഉച്ച കഴിഞ്ഞ് വന്നപ്പോൾ അവളുടെ ഗിഫ്റ്റാണ് കേട്ടോ. അവൾ ക്രിസ്മസ് ഫ്രണ്ട് എടുത്തിട്ട് അതിൻ്റെ ഗിഫ്റ്റാണ്. അപ്പോൾ അവൾ സ്കൂളിൽ പോയി വന്നപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ട് കപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. എന്തായാലും നന്നായിട്ടുണ്ട് കാണാനായിട്ട്. നല്ല ബ്ലാക്ക് കളറിലുള്ള രണ്ട് മഗ്ഗാണ് കേട്ടോ. പിന്നെ ഒരു കത്ത് കൂടിയുണ്ട്. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന ഡിയർ ഫാസില, എനിക്ക് ഇപ്രാവശ്യം ക്രിസ്മസ് ഫ്രണ്ടായിട്ട് ഫാസിലയെ കിട്ടിയപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. എൻ്റെ കുട്ടി നന്നായി പഠിച്ച് മിടുക്കിയായി വരണം എന്ന് മനസ്സിൽ ഓർത്തിരിക്കുന്ന മുഖമാണ് ഫാസിലയുടെ. ഒത്തിരി ഇഷ്ടത്തോടെ കവിത ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ടിരിക്കുകയാണ്. ടീച്ചറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ ഇതാ ഉമ്മ പത്തിരി ചുടുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പത്തിരി ഉണ്ടാക്കാനായിട്ട് മെനക്കെടാറില്ല. അപ്പം ഞാൻ പത്തിരിയും chicken curry ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഉമ്മ പത്തിരി ചുടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ തനിമോൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. അവൾ എണീറ്റ് വന്ന് നിൽക്കുന്ന സീനാണ് കേട്ടോ. അവളെ കൂടെ തന്നെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അതിൻ്റെ കൂടെ തന്നെ ഓരോ പത്തിരിയായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് കയ്യിലിങ്ങനെ ഓരോന്ന് കഴിയുമ്പോൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉമ്മ പത്തിരിയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ പത്തിരി ചുട്ടിട്ട് ഇടുമ്പോൾ പത്തിരി പെട്ടെന്ന് പൊട്ടിപ്പോവില്ല കേട്ടോ, പൊടിഞ്ഞു പോവില്ല. അതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം നമ്മൾ പാത്രത്തിൽ അടച്ച് വെച്ചാൽ മതി. അങ്ങനെ ഞാനാണ് കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ ചിക്കനിൽ നിന്നും അതിൻ്റെ കുറച്ച് പാർട്സും അതുപോലെ തന്നെ കഴുത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അതൊരു കറിയാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറിയാക്കുകയാണ് കേട്ടോ. ഒരു തട്ടിക്കൂട്ട് കറി എന്ന് പറയാം. ബാക്കി കഷ്ണങ്ങളൊക്കെ ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡിനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. അതുകൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മൺചട്ടിയിലാണ് chicken curry വെക്കുന്നത്. പിന്നെ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. നമ്മളെപ്പോഴും അടുപ്പിൽ വെക്കുന്ന ഫുഡിനാണല്ലോ നല്ല ടേസ്റ്റ്. അപ്പം ഇന്ന് അടുപ്പിലുള്ള എല്ലാം തന്നെ അടുപ്പിലാണ് വെക്കുന്നത്. അങ്ങനെ അതിലേക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ ഇതാ അരിഞ്ഞെടുക്കുകയാണ്.
അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ അരിഞ്ഞിട്ടു. ഇനിയിപ്പോൾ ദാ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരുപാട് പൊടികളൊന്നും ഇടുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ ചിക്കൻ മസാല ഒക്കെ ഒന്ന് ഇട്ടിട്ട് കൈകൊണ്ട് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നന്നായി തന്നെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അതിലേക്കുള്ള പാകത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി തന്നെ ഒന്നുകൂടി കയ്യിൽ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി പിന്നെ ഇതിൽ തേങ്ങയൊക്കെ അരച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ വെന്തതിന് ശേഷം തേങ്ങയും പെരുംജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് അരച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉള്ളി അതുപോലെ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ ഇതാ എല്ലാം തന്നെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് അടുപ്പിൽ വെച്ചിട്ട് ഇതാ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ വെന്തോന്നൊന്ന് നോക്കുകയാണ് ഞാൻ. അങ്ങനെ ചിക്കൻ കറിയും പത്തിരിയൊക്കെ ആയതിനു ശേഷം തനിമോൾ ഇതാ പുറത്ത് തിണ്ടിൽ വന്നിരുന്നിട്ട് അവൾ കഴിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനും ഒന്ന് വാങ്ങാനായിട്ട് നിന്നു. അപ്പോൾ ഇതാ ഇതാണ് മീന്. വാളമീനും അതുപോലെ രണ്ട് മത്തിയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെയൊക്കെ മീൻകാരൻ എപ്പോഴും സൈക്കിളിലോ ഇല്ലാന്നുണ്ടെങ്കിൽ ബൈക്കിലൊക്കെയാണ് വരാറ്. എന്തായാലും ഇത് ഇയാളെന്തായാലും നടന്നിട്ടാണ് കേട്ടോ വരലെപ്പോഴും. നമ്മളൊക്കെ പണ്ടുള്ള കാലങ്ങളിലൊക്കെ അല്ലേ നടന്നിട്ടൊക്കെ മീൻ വിൽക്കുന്നത് കണ്ടിരിക്കുന്നത്. ഇപ്പോഴൊക്കെ കാണാന്ന് പറയുമ്പോൾ അത് അപൂർവം തന്നെയാണ് അല്ലേ. അങ്ങനെ മീനൊക്കെ വാങ്ങിയതിന് ശേഷം റയമോള എൻ്റെ അടുത്ത് വന്നിട്ട് വിശക്കുന്നുമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവൾക്കും ഹാഷിമിനും അതുപോലെ ഹാദിക്കും എല്ലാവർക്കുമായിട്ട് ഫുഡ് ഫാസില വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തനിമോള് നേരത്തെ കഴിച്ചു, ഇവർ വൈകിട്ടാണ് എണീറ്റത്. അങ്ങനെ ഫുഡ് കഴിക്കലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇതാ പൊങ്കില്ലേ, ഉമ്മ തേങ്ങ പൊട്ടിച്ചപ്പോൾ പൊങ്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ തനിമോളും അതുപോലെ ഒരു പൊങ്ക് കയ്യിൽ പിടിച്ചിട്ടിരുന്ന് കഴിക്കുന്ന സീനാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഞാൻ ബാക്കിലോട്ട് പോയി നോക്കുമ്പോഴാണ് ഇതാ ഇവിടെ മൂന്ന് പേരും നല്ല കളിയിലാണ് കേട്ടോ. ഊഞ്ഞാലാടി കളിക്കുകയാണ്. അതിനിടയിൽ തല്ലുകൂടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യം എനിക്ക് ഊഞ്ഞാൽ വേണം എന്നൊക്കെ പറഞ്ഞ് തല്ലുകൂടുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഞങ്ങൾ ചെറുപ്പത്തിൽ ഇതേപോലെ തന്നെ ഇവിടെ ബാക്കിലൊക്കെ ആ വീടിന് കാണുന്ന ഭാഗത്തൊക്കെ റബ്ബറായിരുന്നു കേട്ടോ. റബ്ബറിൽ ഇതുപോലെ ഊഞ്ഞാലൊക്കെ കെട്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ബാക്കിലൊരു കുഴിയുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഇതേപോലെ താത്ത ഇതുപോലെ ഇങ്ങനെ ആടുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ ഇതേപോലെ തല്ലുകൂടുന്ന സമയത്ത് തന്നെ അവൾ ആ കുഴിയിലോട്ട് റബ്ബറും പൊട്ടിയിട്ട് അങ്ങോട്ട് വീണു കേട്ടോ. അതൊക്കെ ഒരു കാലം. അതൊക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ ഭയങ്കര ചിരിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഉമ്മ thenga chor ഉണ്ടാക്കുകയാണ്. ഉമ്മാൻ്റെ സ്പെഷ്യൽ thenga chor ഉമ്മ ഉണ്ടാക്കുന്ന സീനാണ്. അങ്ങനെ ഉമ്മ തേങ്ങാച്ചോറിലുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഫാസില ചിക്കനൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാനാണ് ചിക്കൻ അരിഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾ വന്നിട്ട് ഞാൻ അരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് അവൾ വാങ്ങി അരിയുന്ന സീനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ രണ്ടുമ്മാർ കൂടിയിട്ട് ഉള്ളി നേരാക്കുകയാണ് കേട്ടോ. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ചെറിയുള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ നേരാക്കുന്നതാണ്. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ തന്നെ തനിമോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തനിമോളിട്ടിരിക്കുന്ന ഈ ഷിമ്മിയില്ലേ, അത് റയമോളുടെയാണ് കേട്ടോ. റയമോളുടെ ചെറുപ്പത്തിലുണ്ടായിരുന്നതാണ്. ഇതേപോലെ കുറേ ഡ്രസ്സുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ അവിടെ അല്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അവിടെ അല്ല കേട്ടോ, ഇവിടെയാണ് അവളുടെ ചെറുപ്പത്തിലുള്ള അധികം ഡ്രസ്സുള്ളത്. ഞാൻ അധികം ഡ്രസ്സ് കൊണ്ടുവരില്ല, അവൾക്ക് അതൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അങ്ങനെ ഉമ്മാൻ്റെ ഉള്ളി തൊലിക്കലൊക്കെ കഴിഞ്ഞ് ഉമ്മ ദാ ചോറിലോട്ടുള്ള ഉള്ളിയൊക്കെ ഇതാ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ എപ്പോൾ വരുമ്പോഴും അതുപോലെ thenga chor ഉണ്ടാക്കലുണ്ട്. അതുപോലെ തേങ്ങാച്ചോറിൻ്റെ കൂടെയുള്ള കറി എന്താണെന്ന് വെച്ചാൽ കുമ്പളങ്ങയും ചിക്കനും കറിയാണ് കേട്ടോ. ചിക്കനും കുമ്പളങ്ങയും ഇട്ടിട്ട് കറി വെക്കില്ലേ, അതാണ്. അപ്പോൾ അതാണല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. അതുപോലെ തന്നെ തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും അതും വേറൊരു കോമ്പിനേഷനാണ്. അപ്പോൾ കറി ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ചിക്കനും കുമ്പളങ്ങയും കറി വെച്ചിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നത്. പിന്നെ ഉമ്മ പറഞ്ഞു തന്നപ്പോൾ അതനുസരിച്ച് ഞാൻ വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ ഇതാ ഗ്യാസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇത് വാപ്പാക്കുള്ള ചോറാണ്. വാപ്പാക്കുള്ള ചോറ് ഉമ്മ പാത്രത്തിലാക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഇലയിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഇന്ന് കഴിക്കുന്നത്. അങ്ങനെ വാപ്പാക്കുള്ള ചോറ് കൊണ്ടു കൊടുത്തു. അതിനുശേഷം ഞങ്ങൾ കഴിക്കാനായിട്ട് നിൽക്കുമ്പോൾ റാസിക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. റാസിക്ക് ക്ലബ്ബിലായിരുന്നു. അപ്പോൾ ക്ലബ്ബിൽ നിന്ന് കുറേ കുട്ടികൾ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വന്നിട്ടുള്ള സീനാണ്. അവൻ വന്നപ്പോൾ തനിമോളിനെ അടിക്കാൻ വേണ്ടി വടിയെടുത്തതാണ്. അപ്പോൾ കുട്ടികളെല്ലാവരെയും അടിക്കാൻ വേണ്ടി വടിയെടുത്തതാണ്. അപ്പോഴാണ് തനിമോൾ അവിടെ നിന്നിട്ട് ഓരോന്ന് കാട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. റാസിക്കിൻ്റെ കൂടെ തന്നെ ഓരോന്ന് കാട്ടി കളിക്കുന്നതാണ്. വടിയെടുത്തപ്പോൾ തല്ലണ്ട എന്ന് പറഞ്ഞിട്ട് തടുക്കുന്ന ഒരു സീനാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു വാഴയില വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ കരുതിയിരുന്നത് ഒന്നായിട്ട് ചോറ് ഇട്ടതിന് ശേഷം അതിലൊന്നായിട്ട് കറി ഒഴിച്ച് കഴിക്കാമെന്നാണ്. പിന്നെയാണ് ആലോചിച്ചത്, ഓരോരുത്തരും കുട്ടികളല്ലേ, അപ്പോൾ അവർക്കുള്ള പീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ തല്ലുകൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഓരോരുത്തർക്കുമായിട്ട് ചോറ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എപ്പോഴെങ്കിലൊക്കെ വരുമ്പോഴല്ലേ ഇതുപോലെയൊക്കെ എല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു രസമാണ്. അപ്പോൾ അതുകൊണ്ട് അധികവും വരുന്ന സമയത്ത് ഇതുപോലെ തേങ്ങാച്ചോറൊക്കെ വെക്കുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കഴിക്കലാണ് കേട്ടോ പതിവ്. ഇതിന് മുന്നേ ഇതുപോലെ തേങ്ങാച്ചോറും അതുപോലെ തന്നെ വീട്ടിലുള്ള കോഴിനെ അറുത്തിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൂടി ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇതേപോലെ ഇരുന്നിട്ടൊക്കെ കഴിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. പിന്നെ കൂടെ പപ്പടവും പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും തേങ്ങാച്ചോറും അതുപോലെ കുമ്പളങ്ങയും ചിക്കനും ഇട്ടിട്ടുള്ള കറിയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ വിളമ്പി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. പിന്നെ ഞാൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഞാനാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടൊന്നും കാണാഞ്ഞതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇതാ ഞങ്ങൾ ആദ്യം തൊട്ടടുത്ത വീട്ടിലേക്കൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഒരു പൂച്ചയെ കണ്ടത്. അപ്പോൾ പൂച്ചനെ കണ്ടപ്പോൾ ഇതാ കുട്ടികളൊക്കെ ഒന്ന് ജസ്റ്റ് തലോടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള പൂച്ചയാണ്, അപ്പോൾ അതിനെ ജസ്റ്റ് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പൂച്ചനെയൊക്കെ കണ്ടിട്ട് ഇതാ ആ വീട്ടിലുള്ള പൂച്ചയാണ് കേട്ടോ. തലോടിയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ ബാക്കിൽ പാടുണ്ട് കേട്ടോ, പാടവും തോട് അതുപോലെ വലിയ പാറയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ, കുട്ടിക്കാലത്തല്ല കല്യാണം കഴിയുന്നതിന് മുന്നേ വരെ, അതായത് കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് എപ്പോഴും വരും കേട്ടോ. ഹോസ്റ്റലിൽ ലീവാവുന്ന സമയത്തൊക്കെ അധികം ഇങ്ങോട്ടാണ് വരിക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ നേരം ഞങ്ങൾ ഈ തോട്ടിലാണ് ഞങ്ങൾ മീൻ പിടിക്കലും അതുപോലെ തന്നെ കുളിക്കാൻ വരും, തിരുമ്പലും. ദേ ഈ കല്ലൊക്കെ കാണുന്നുണ്ടോ, ഇവിടെയൊക്കെയാണ് ഞങ്ങൾ തിരുമ്പലൊക്കെ കേട്ടോ. അന്നൊക്കെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ വേനലൊക്കെയല്ലേ, അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ട്. ഇതുപോലെയും നല്ല നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാനൊക്കെ വെള്ളമൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ കുട്ടികളൊക്കെ അതിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. ഇവർക്കൊന്നും നമ്മുടെ മക്കൾക്കൊന്നും ആ ഒരു വൈബ് കിട്ടിയിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവരെയൊക്കെ ഇതുപോലെ കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കതിനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴൊക്കെയാണ് അതിന് ഉള്ളൊരു സമയമൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്കും കാണിച്ചു കൊടുക്കാം, നമുക്കും കാണാം. പക്ഷേ അന്നൊക്കെ ഇതേപോലെയല്ല കേട്ടോ, ഫുള്ള് റബ്ബർ കാടാണ് എല്ലാ ഭാഗത്തും. ആദ്യമൊക്കെ ഫുള്ള് പാടായിരുന്നു കേട്ടോ. ഈ ഭാഗമൊക്കെ ആകെ കാട് പിടിച്ച് ഒരു വഴിക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നില്ലേ, ആ കാടില്ലേ, ആ ഭാഗമൊക്കെ പാറയായിരുന്നു. അതിൻ്റെ മുകളിലാണ് ഈ കാട് കാണുന്നത് കേട്ടോ. മൊത്തത്തിൽ വള്ളി പിടിച്ച് കിടക്കുകയാണ്. അതാ ഞങ്ങളിനി വലിയൊരു പാറ ഉണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലോട്ട് പോവുകയാണ്. ഞങ്ങളെപ്പോഴും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തേക്കൊക്കെ വരലുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഫാസിൽ ഇവിടെ ഇറങ്ങിയ സമയത്ത് അവിടെ വഴിക്ക് വീണു കേട്ടോ. എന്നിട്ട് മുറിയായോ എന്ന് നോക്കുന്ന സീനാണ് കണ്ടത്. ചെരുപ്പൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ചെരുപ്പൊക്കെ ഒരു സൈഡ് ഒരു പുല്ലിന്റെയൊക്കെ ഇടയിൽ പോയി കിടക്കുന്നുണ്ടായിരുന്നു. ഒരു ചെരുപ്പ് കാണാതെ കുറേ നേരം നിന്ന് തിരയുകയൊക്കെ ചെയ്തു കേട്ടോ. കാലിൽ മുറിയായിട്ടുണ്ട്, അതുപോലെ കയ്യിലൊക്കെ കുറച്ച് മുറിയായിട്ടുണ്ട്. അവൾ പെട്ടെന്ന് എടുത്ത് ചാടി. നമ്മളാരും പോയില്ല കേട്ടോ. നമ്മൾ ഇറങ്ങുന്നതിന് പിന്നെ ഞാനൊക്കെ എത്തുന്നുണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും അവളുടെ ചാട്ടം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൈയൊക്കെ മുറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ് കേട്ടോ. കൈ തല വേദനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്ന സീനാണ്. പിന്നെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഹസീന എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾ ഇതേപോലെ ഹോസ്റ്റലൊക്കെ ഇല്ലാത്ത സമയത്ത് അവളുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ അവിടെയൊക്കെ പോകാൻ കുറച്ച് ദൂരമല്ലേ എന്ന് കരുതി അവൾ എൻ്റെ അടുത്താണ് കേട്ടോ വന്ന് നിൽക്കലധികം. അപ്പം ഞങ്ങളൊക്കെ അതേ സമയം ഇവിടേക്ക് വന്നിട്ട് എപ്പോഴും ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഈ പാറയിലൊക്കെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച്, അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത് മീൻ പിടിച്ച് അങ്ങനെ കുറേ കളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോഴൊക്കെ കാണുമ്പോൾ അതൊക്കെ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതേപോലെ നമ്മളെപ്പോഴും സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ എപ്പോഴും പോകുന്ന വേറെ ഒരു പാറയുണ്ട് കേട്ടോ. അത് ഞാനിനി അടുത്ത വീഡിയോയിൽ ഞാൻ പോയി കാണിച്ചു തരാം. ഇപ്പോൾ ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ സങ്കടമാണ് കേട്ടോ തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ പഴയ ആ ഒരു ഭംഗിയൊന്നും ഇപ്പം ഇല്ല. ഫുള്ള് കാടാണ്. അതുപോലെ തന്നെ ഫുള്ള് റബ്ബറും ഒക്കെ വെച്ചിട്ട് ആ പാടത്തിന് മൊത്തത്തിൽ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണാനുള്ള ഭംഗിയൊക്കെ മുഴുവനായിട്ടും പോയിട്ടുണ്ട്. അങ്ങനെ അവളുടെ വീഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ കുറച്ച് ചിരിയൊക്കെ വന്നു കേട്ടോ അവൾ വീണത് കണ്ടപ്പോൾ. പിന്നെ പാവം തോന്നി, എന്താണെന്ന് വെച്ചാൽ കൈയൊക്കെ മുറിഞ്ഞല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ ഞാനാണ് അവളെ വലിച്ചിട്ട് വന്നത്. അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ അതൊരു തമാശയായിട്ട് വിട്ടു. വലിയ പരിക്കൊന്നുമില്ല കേട്ടോ. അത് കാരണം കൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് ഹാദി കൂടി ഇറങ്ങി കേട്ടോ. അത് കണ്ടപ്പോൾ പേടിയായി, ഇനി അവനും കൂടി വീഴുമെന്ന് പറഞ്ഞിട്ട്. ഇതാണ് അവൾക്ക് പറ്റിയ പരിക്ക്. കയ്യിൽ മുറിയായിട്ടുണ്ട്, അതുപോലെ മുട്ടിലുണ്ട് കേട്ടോ. അത് പിന്നെ കാണിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വിട്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി ചായയൊക്കെ കുടിച്ച്. റാസിക്ക് പള്ളി പോയി വന്ന സമയത്ത് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബ്ലിസ്ബെറി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കഴിക്കുന്നത്. അപ്പോൾ അതെന്താണ് ടേസ്റ്റ് എന്നൊന്നും അറിയില്ല. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പൊട്ടിച്ചൊന്ന് കഴിച്ച് നോക്കി. കുട്ടികൾക്കും അതുപോലെ മഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇരുന്ന് കഴിക്കുന്ന സീനാണ് കേട്ടോ കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു ന്യൂട്രലയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.